നമസ്കാരം. Pathirum kathirum. അല്ലിക്ക് ആഭരണമെടുക്കാൻ പോകാൻ സാരി ഉടുത്തുകൊണ്ടിരുന്ന ഗംഗ എന്തൊരു സന്തോഷത്തിലായിരുന്നു. സണ്ണി ഉപദേശിച്ച പ്രകാരം നകുലൻ ഒന്ന് പറഞ്ഞുപോയി, ഗംഗ ഇപ്പൊ പോകണ്ട. പിന്നെയുണ്ടായ ഭാവമാറ്റവും നാഗവല്ലി ആവേശിച്ച ഗംഗ കട്ടിലെടുത്ത് പൊക്കിയതുമൊക്കെ എങ്ങനെ മറക്കാൻ. വിപ്ലവത്തിൻ്റെ നാഗവല്ലിയായി ഉറഞ്ഞു തുള്ളിയില്ലെങ്കിലും പൊക്കാൻ കട്ടിൽ കിട്ടിയില്ലെങ്കിലും വീണ ജോർജിനുമുണ്ട് കടുത്ത രോഷം. വീണ എങ്ങോട്ട് പോകാൻ സാരി ഉടുത്താലും കേന്ദ്രം പറയും വീണ ഇപ്പോൾ പോകണ്ട, അതെന്താ പോയാൽ എന്ന് ചോദിക്കണമെന്നുണ്ട്. പക്ഷേ ആരോഗ്യ കേരളം ഇന്ത്യക്കകത്തായതുകൊണ്ട് ചോദിക്കാൻ പറ്റുന്നില്ല. അമേരിക്കയിലെ പ്രശസ്തമായ ജോൺ ഹോപ്കിൻസ് സർവകലാശാലയിൽ പ്രഭാഷണത്തിന് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു veena george. ഫെഡറൽ മര്യാദ അനുസരിച്ച് പൊയ്ക്കോട്ടെ എന്ന് കേന്ദ്രത്തോട് അനുമതി ചോദിച്ചു. ഉടൻ കേന്ദ്ര നകുലൻ വിലക്കിക്കളഞ്ഞു, വീണ പോകണ്ട. ആലോചിച്ച് നോക്കൂ, ആ പ്രഭാഷണം നടന്നിരുന്നെങ്കിൽ ലോകം മുഴുവൻ അറിയുമായിരുന്നു കേരളത്തിൻ്റെ ആരോഗ്യ മുന്നേറ്റത്തിൻ്റെ കഥകൾ. കുവൈറ്റിന് പോകാൻ പാതിരാത്രി ഒരുങ്ങിയിറങ്ങിയപ്പോഴും കേന്ദ്രം വിലക്കി. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ എന്തൊരു കരച്ചിലായിരുന്നു അന്ന്. അമേരിക്ക ചെയ്തത് കൊടും ചതി തന്നെയാണ്. കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിലെ വളർച്ചയെപ്പറ്റി വീണ ഒന്നൊന്നായി പ്രഭാഷണം നടത്തുമ്പോൾ ലോകം കാതുകൂർപ്പിക്കുമായിരുന്നു. പ്രഭാഷണത്തെക്കാൾ വീണയ്ക്ക് ടാലൻറ്റ് കഥാപ്രസംഗത്തിലാണ്. ക്യാപ്റ്റൻ്റെ അപദാനങ്ങൾ പാടി വീണ കേരളത്തിൻ്റെ വീരഗാഥകൾ അവിടെ പ്രസംഗിക്കേണ്ടതായിരുന്നു. 4 വർഷത്തിനുള്ളിൽ 22 പേർ പ്രതിരോധ കുത്തിവയ്പ്പെടുത്തിട്ടും പേവിഷബാധയേറ്റ് മരിച്ചതിൻ്റെ കഥകൾ, ഒരു മെഡിക്കൽ കോളേജിൽ അടുത്തടുത്ത് 2 തവണ തീപിടുത്തമുണ്ടായതിൻ്റെ കഥകൾ, രോഗിയുടെ വയറ്റിൽ കത്രിക മറന്നു വെച്ചതിൻ്റെയും ICUവിൽ അബോധാവസ്ഥയിൽ കിടന്ന സ്ത്രീയെ ആശുപത്രി ജീവനക്കാരൻ മാനഭംഗപ്പെടുത്തിയതിൻ്റെയും കഥകൾ, അതിന് സാക്ഷ്യം പറഞ്ഞ നഴ്സിനെ മാനസികമായി പീഡിപ്പിച്ച് സ്ഥലം മാറ്റിയ വീരകൃത്യങ്ങൾ, കോവിഡ് കാലത്ത് മരിച്ച മനുഷ്യരുടെ കണക്കുകൾ പൂഴ്ത്തിവെച്ച് മേനി നടിച്ചതിൻ്റെ കഥകൾ, കേന്ദ്രത്തോട് പോയി പണി നോക്കാൻ പറഞ്ഞെങ്കിലും പിറ്റേന്ന് മുതൽ ആയുഷ്മാൻ ആരോഗ്യ കേന്ദ്രത്തിന് പെയിൻ്റ് അടിച്ചതിൻ്റെ സങ്കടങ്ങൾ, അങ്ങനെ എത്ര പറഞ്ഞാലും തീരാത്ത എത്രയോ കഥകൾ ബാക്കിയുണ്ടായിരുന്നു കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കാൻ. അതൊന്നും കേൾക്കാൻ അമേരിക്കയിലെ ഹോപ്കിൻസ് സർവകലാശാലയ്ക്ക് ഭാഗ്യമില്ലാതെ പോയി. അവിടെ പഠിക്കുന്ന പിള്ളേരുടെ ഗതികേട്. ഈ മുഴുപ്പെല്ലാം കാച്ചുന്നതിനിടയിൽ ആരെങ്കിലും ചോദിക്കുകയാണ്, പിന്നെ എന്തിനാണ് നിങ്ങളുടെ ക്യാപ്റ്റൻ മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് വരുന്നത്? അതോടെ തീർന്നില്ലേ പ്രഭാഷകയുടെ ഗ്യാസ്. ക്യൂബയുമായി ചേർന്ന് ക്യാൻസറിനുള്ള മരുന്ന് കണ്ടുപിടിക്കാനുള്ള അത്താഴ വിരുന്നിനെപ്പറ്റിയും അവിടെ പറയുമായിരുന്നു. വീണ എവിടെ വാതുറന്നാലും പറയും കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ കേരളത്തിലുണ്ടായ മാറ്റത്തെപ്പറ്റി. ആറന്മുളയിൽ നിന്നും സഭാപുത്രിയായി veena george അവതരിച്ചില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഈ കേരളത്തിൻ്റെ അവസ്ഥ?
പ്രാണിതീനി വവ്വാലുകളും പഴന്തീനി വവ്വാലുകളും തലകീഴായി കിടന്ന് പേടിച്ച് പെടുക്കാൻ തുടങ്ങിയത് വീണ ആരോഗ്യമന്ത്രിയായതിനു ശേഷമാണ്. അവരിനി ആർക്ക് നിപ്പ വരുത്തും? മെഡിക്കൽ കോളേജിലെ കാത്ത് ലാബിൻ്റെ ഉദ്ഘാടനത്തിൽ തന്നെ ക്ഷണിക്കാത്തതിൻ്റെ പേരിൽ മന്ത്രി ആശുപത്രി സൂപ്രണ്ടിനോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നു. അവർ പറഞ്ഞത് കാത്ത് ലാബിൻ്റെ ഉദ്ഘാടനത്തിന് കാത്തിരിക്കേണ്ട കാര്യമില്ല എന്നായിരുന്നു. സ്വന്തം വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും അറിയാത്ത മന്ത്രിയാണ് അമേരിക്കയിൽ പോയി ഗിരിപ്രഭാഷണം നടത്തി കേരളത്തെ ഉദ്ധരിക്കാനിറങ്ങിയത്. ആശമാരെ ഓർത്തുള്ള കരച്ചിലൊക്കെ നിർത്തി. അവർക്ക് വേണ്ടി കരയാൻ ഡൽഹിക്ക് പോയി അത്താഴം കൊണ്ടുവന്നതല്ലാതെ യാതൊന്നും സംഭവിച്ചില്ല. അടുത്ത യാത്ര എങ്ങോട്ടാണെന്ന് തീരുമാനിച്ച് കേന്ദ്രത്തെ ഉടൻ അറിയിക്കണം. ഇനി അധികം സമയമില്ല. നന്ദി.